Welcome to Aifer Education. നമ്മൾ ഇന്ന് Category 1, 2, 4 സിലബസിൻ്റെ ഡിസ്കഷനാണ് നടത്താൻ വേണ്ടി പോകുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് മലയാളം ഭാഗം എങ്ങനെയാണ് സിലബസിൽ വരുന്നത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരണമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നമുക്ക് Category 1, 2, 4-ന് ഏകദേശം സെയിം മലയാളം സിലബസാണ് വരുന്നത്. അതുകൊണ്ട് അത് ഫോളോ ചെയ്ത് പോവുക അത്ര ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഒറ്റയൊരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഈ മൂന്ന് കാറ്റഗറിക്കുമുള്ള മലയാളത്തിൻ്റെ സിലബസ് കൃത്യമായിട്ടുള്ള വിശദീകരണമാണ് നമ്മൾ ഇന്നിവിടെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ Category 2-ൽ മാത്രം 2 പോയിന്റ്സ് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടതേ ഉള്ളൂ. അല്ലാതെ Category 2, 4-ന് 1-നും 4-നും സെയിം മലയാളം സിലബസ് തന്നെയാണ്. അപ്പോൾ ക്ലാസ് 1 to 5 ആണ് Category 1-ൻ്റെയാണ് നമ്മൾ ആദ്യം പറയുന്നത്. Category 1-ൽ ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കേണ്ട എന്ത് പഠന രീതിയാണ്, ഭാഷയുടെ കാര്യത്തിൽ എന്ത് പഠന രീതിയാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നതിനെ ബേസ് ചെയ്താണ് ഈ ഒരു സിലബസ് പോയിട്ടുള്ളത്. അപ്പം 1 തൊട്ട് 5 വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ KTET Category 1-ൻ്റെ എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് സിലബസ് ഒന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മലയാളം എവിടെയാണ് വരുന്നത്, അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിൽ ആദ്യ പേപ്പർ വരുന്നത് ഒരു 5 പാർട്ടായിട്ടാണ് Category 1-ൻ്റെ എക്സാം തിരിച്ചിട്ടുള്ളതെന്നറിയാം. നമ്മുടെ ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോഗി വരുന്നത് 30 മാർക്കിനാണ്. പിന്നെ മാത്തമാറ്റിക്സ് സെക്ഷൻ നിർബന്ധമായിട്ടുള്ളതാണ് 30 മാർക്കിന്. എൻവയോൺമെന്റൽ സയൻസും 30 മാർക്ക്. അതിനുശേഷമാണ് നമ്മുടെ നാലാമത്തെ പാർട്ടായിട്ടാണ് ലാംഗ്വേജ് 1 വരുന്നത്. അതിൽ നമുക്ക് മലയാളം, കന്നഡ, തമിഴ് ഇതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിലെ മലയാളം സിലബസിന്റെ അനാലിസിസ് ആണ് നമ്മൾ ഇന്നിവിടെ നടത്താൻ പോകുന്നത്. അതിൽ അഞ്ചാമത്തെ പാർട്ട് ലാംഗ്വേജ് 2 ഉണ്ട്. അതിൽ അറബിക്ക്, ഇംഗ്ലീഷ് അതിലേതെങ്കിലും എടുക്കാം. അപ്പം പാർട്ട് 4-ൽ മലയാളം ലാംഗ്വേജ് 1-ന്റെ സിലബസ് ഡിസ്കഷനാണ് നമ്മൾ നടത്തുന്നത്. ടോട്ടൽ 150 ക്വസ്റ്റ്യൻസും 150 മാർക്കുമാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഇതിൽ ടോട്ടൽ 150 ക്വസ്റ്റ്യൻസ് ആണുള്ളത്, 150 ആൻസേഴ്സും. അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ 2.5 മണിക്കൂറിന്റെ ക്വസ്റ്റ്യൻസ് ആണ്, സമയമാണ് നമുക്കുള്ളത്. അത് പോരാഞ്ഞിട്ട് നമുക്കൊരു ബെനിഫിറ്റ് ഉള്ളത് നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല ഇതിന് നമുക്ക്. അതുകൊണ്ട് ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ഇപ്പോൾ അറിയില്ലാത്തതാണെങ്കിലും ജസ്റ്റ് ഒന്ന് മാറ്റി കുത്തിയാലും അതിൽ മാർക്ക് കുറയുന്ന വിഷയമൊന്നുമില്ല, നമുക്ക് നെഗറ്റീവ് മാർക്സ് ഇല്ല. പാസ് മാർക്ക് 60%, അതായത് 90 മാർക്കാണ് വേണ്ടത്. അത് ജനറൽ കാറ്റഗറിക്കാണ്. അതിന് താഴെയുള്ള കാറ്റഗറിക്ക് അതിൽ കുറവ് മാർക്ക് മതി. അത് എത്ര ആണെങ്കിലും 90 മാർക്കിന് മുകളിലേക്ക് 90 മാർക്ക് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എക്സാം നമ്മൾ പാസ്സായി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഇതിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ പഠിച്ച ആളാണെങ്കിലും കുഴപ്പമില്ല, ഇംഗ്ലീഷിൽ പഠിച്ച ആണെങ്കിലും കുഴപ്പമില്ല, രണ്ട് ലാംഗ്വേജിലും നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു ഭാഗത്ത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമുക്ക് അതിൻ്റെ മലയാളം ക്വസ്റ്റ്യൻസും കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ലാംഗ്വേജ് 1 പാർട്ട് 2-ൽ മലയാളത്തിൽ എന്തൊക്കെയാണ് സിലബസിലുള്ളത്, നമ്മൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സിലബസിന്റെ ഫുൾ ഒരു ഔട്ട്ലുക്കാണ്. 30 മാർക്കാണ് നമുക്ക് മലയാളത്തിന് വരുന്നത്. അതിൽ ഫസ്റ്റ് അതിന് 4 പാർട്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അവതാരണം, ഗദ്യം വരുന്നുണ്ട്, അവധാരണം അത് മാറിപ്പോയതാണ്, പദ്യം വരുന്നുണ്ട്. പിന്നെയോ മാതൃഭാഷാ ബോധനശാസ്ത്രം, അതിൽ 10 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ആ മാതൃഭാഷാ ബോധനശാസ്ത്രം വരുന്നത് 1 മുതൽ 5 വരെ ക്ലാസ്സിലുള്ള കുട്ടികൾക്കുള്ള മാതൃഭാഷാ ബോധനം എപ്രകാരമായിരിക്കണം എന്നതിനെ കുറിക്കുന്നതാണ്. നമുക്ക് ഓരോന്നും കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവാം. അപ്പം ജസ്റ്റ് ഒന്ന് സിലബസ് ഒന്ന് ഒരു ഔട്ട്ലുക്ക് തരുന്നതാണ്. പിന്നെ ഭാഷാ സാഹിത്യം സംസ്കാരം എന്നുള്ള ഭാഗത്ത് നിന്ന് നമുക്ക് 10 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ അവതാരണം ഗദ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാ എക്സാംസിനും ചെയ്തിട്ടുള്ളതാണ്. നമ്മളൊരു ഗദ്യഭാഗം എടുക്കുന്നു, നമുക്കൊരു നിരൂപണമോ അല്ലെങ്കിൽ നോവലിൻ്റെ ഒരു ഭാഗമോ, അങ്ങനെ കെറ്ററ്റിൻ്റെ എക്സാം ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ലെവൽ കൂടിയിട്ടുള്ള ഒരു ലേഖന ഭാഗം തന്നെ പ്രതീക്ഷിക്കാം. ഗദ്യ രൂപത്തിലുള്ള ഒരു സാധനം നമുക്ക് തരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് 5 ക്വസ്റ്റ്യൻസ് ആണ് തരുന്നത്. അപ്പോൾ 5 ക്വസ്റ്റ്യൻസ് എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഉള്ളതെന്ന് തന്നെ നമ്മൾ കൃത്യമായിട്ട് ഇതാ നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ 5 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഗദ്യഭാഗത്ത് നിന്ന് ഉണ്ടാവുക. അപ്പോൾ ഈ ഗദ്യഭാഗം കൃത്യമായി വായിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു പ്രാവശ്യം വായിച്ചാലൊന്നും മനസ്സിലാവില്ല. മിനിമം ഒരു 3 പ്രാവശ്യമെങ്കിലും വായിച്ച് ആ വായനയിൽ തന്നെ ചില പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ 5 ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് നോട്ട് ചെയ്ത് വെച്ചതും കൂടെ നോക്കി നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പം ഈ ഗദ്യഭാഗത്ത് വരുന്നതിൽ ഫസ്റ്റത്തെയാണ് നമ്മുടെ കേന്ദ്രാശയം കണ്ടെത്തുക. എന്താണ് ഈ ഗദ്യഭാഗത്തിന്റെ ആശയം, അതിന്റെ മൊത്തത്തിൽ എന്താണ് അത് പറയുന്നത് എന്ന ആശയം കണ്ടെത്തുന്ന തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഡയറക്റ്റ് ആയിട്ടായിരിക്കില്ല, പക്ഷേ നമ്മുടെ ആ ലേഖനത്തിൽ അതിന്റെ ആൻസേഴ്സ് ഉണ്ടാവും, 4 ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ലേഖനവും വായിച്ച് നോക്കി ഈ ആൻസർ തിരഞ്ഞെടുക്കുക. അതിന് മാക്സിമം സമയം കുറച്ച് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ഒരു സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ നോക്കേണ്ടത്. കാരണം ഈ ഒരു ഗദ്യഭാഗത്തിൽ ഓൾറെഡി നമ്മുടെ ആൻസർ നമ്മുടെ ഈ ഗദ്യഭാഗത്തിലുണ്ട്. അപ്പോൾ അതിനെ വായിക്കുന്ന സമയത്ത് തന്നെ ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന ഭാഗങ്ങൾ അടിവരയിട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ പെട്ടെന്ന് പിന്നെ ആദ്യം തൊട്ട് വായിക്കേണ്ടി വരില്ല. അങ്ങനെ കുറച്ച് ട്രിക്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തിന്റെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നതിന്റെ സമയം നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സമയം നമുക്ക് മറ്റു ക്വസ്റ്റ്യൻസ് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഭാഗത്തെ ആൻസർ നമുക്ക് കൃത്യമായിട്ട് 5 മാർക്ക് score ചെയ്യാൻ പറ്റുന്നതായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നിഗമന രൂപീകരണം, ആ ഗദ്യഭാഗത്തെക്കുറിച്ചുള്ള നമ്മൾ എന്താണ് അവലോകനം ചെയ്തിട്ട് നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കിയത്, എന്തിനെക്കുറിച്ചാണ് ആ ഭാഗം പറയുന്നത് എന്നുള്ള ഒരു നമ്മുടെ ഒരു ഐഡിയ. അതിനുശേഷം നമ്മൾ അതിനെ വിശകലനം ചെയ്യുകയാണ്. ഈ ഗദ്യഭാഗത്തെ വിശകലനം ചെയ്തിട്ട് അത് എന്തൊക്കെയാണ് നമുക്ക് കിട്ടാനുള്ളത്, അതിനെ എങ്ങനെ ആൻസറിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഈ ഒരു 3 പോയിന്റ്സിനെ വെച്ചിട്ടുള്ള 5 ചോദ്യങ്ങളാണ് ഈ ഗദ്യഭാഗത്തു നിന്നുണ്ടാവുക. അടുത്തത് അതുപോലത്തെ തന്നെ സെയിം ആണ്, പദ്യഭാഗം തരുന്നു. നമ്മൾക്ക് എക്സാമിനൊക്കെ നമ്മൾ എഴുതിയിട്ടുള്ളതാണ്. ഒരു പദ്യഭാഗം തരുന്നു, അത്യാവശ്യം കട്ടിയുള്ള ഒരു പദ്യഭാഗം തന്നെയായിരിക്കും. അതും ഇതുപോലെ തന്നെ വായിച്ചു നോക്കുക. അതിനുശേഷം അതിനെ ബേസ് ചെയ്തിട്ടുള്ള 5 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ കേന്ദ്രാശയം കണ്ടെത്തുക. മറ്റേ നമ്മൾ ആ ഗദ്യം ചെയ്തതുപോലെ തന്നെയാണ് പിന്നെ അതിൽ വ്യത്യാസം കവിതയായതുകൊണ്ടും പദ്യമായതുകൊണ്ടും അതിലെ കാവ്യബിംബങ്ങൾ കണ്ടെത്തുക. നമുക്കറിയാം ഉപമ, ഉപമാനം, ഉപമേയം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചതാണ്. അപ്പം എന്താണ്, എന്ത് ഉപമയിൽ ബേസ് ചെയ്തിട്ടാണ് ഇത് പോകുന്നത്? ചിലപ്പോൾ ആ പുറത്തേക്ക് വരുന്നുണ്ടാവില്ല അല്ലേ, എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഇതിന്റെ കഥാപാത്രം ആരാണെന്ന് മനസ്സിലാകാത്ത രീതിയിലായിരിക്കും ചിലപ്പോൾ കവിത കിടപ്പുണ്ടാവുക. പക്ഷെ ക്വസ്റ്റ്യനിൽ എന്തിനായിരിക്കും കവി ഉദ്ദേശിക്കുന്നത് എന്നായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അപ്പൊ ആ ഒരു രീതിയിൽ കവിതയെ നന്നായിട്ട് വായിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് എന്താണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത് പറയാൻ പറ്റൂ. അപ്പൊ അതിൽ നിന്ന് കാവ്യബിംബങ്ങൾ കണ്ടെത്തുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കവിതനെ വ്യാഖ്യാനിക്കുന്നു, എന്താണ് കവിത പറയുന്നത് തുടങ്ങിയ വ്യാഖ്യാനങ്ങളൊക്കെ കൊടുത്ത് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കൃത്യമായിട്ട് നോക്കി ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതും 5 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ ഈ ഒരു രണ്ട് ഭാഗത്തും തന്നെ നമുക്ക് 10 മാർക്ക് score ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അടുത്ത ഭാഗമാണ് 3ഉം 4ഉം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ മൂന്നാമത്തെ പോയിന്റ് ആണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. എന്താണത്? മാതൃഭാഷ ബോധനശാസ്ത്രമാണ്. മാതൃഭാഷ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, അതും 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളുടെ പ്രായത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ധാരണയാണ് നമുക്ക് വേണ്ടത്. അതായത് ഏകദേശം ഒരു 6 വയസ്സ് തൊട്ടുള്ള കുട്ടികളെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. അതായത് വലിയ ക്ലാസ്സിലെ കുട്ടികളെ അപേക്ഷിച്ച് ഭാഷാ പഠനം എന്നുള്ളത് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അവർക്ക് ഏത് രീതിയിലുള്ള സ്ട്രാറ്റജീസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എന്ത് ബോധന രീതിയാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നാണ് ഈ ഒരു ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ട് നോക്കേണ്ടതാണ് നമ്മുടെ ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ. അപ്പൊ ഏതൊക്കെ സിദ്ധാന്തങ്ങളാണ് അതിൽ നിന്ന് പഠിക്കേണ്ടതെന്ന് നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ അത് കൃത്യമായിട്ട് ഇനി അതിന്റെ പോയിന്റ് നമ്മൾ കൃത്യമായിട്ട് ഇന്ന് തന്നെ വിശകലനം ചെയ്യുന്നുണ്ട്. കൂടാതെ വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുക, അതും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പിന്നെ പാഠ്യപദ്ധതി വിനിമയത്തിന്റെ രീതിശാസ്ത്രം, ഇതും പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തേണ്ട ഒരു ഭാഗമാണ്. പിന്നെ ഭാഷാ സാഹിത്യം സംസ്കാരത്തിലെ ശൈലി പ്രയോഗങ്ങൾ, പ്രായോഗിക വ്യാകരണം, പഴഞ്ചൊല്ല്, സാഹിത്യ രൂപങ്ങൾ, താളബോധം, ഇത്രയും കാര്യങ്ങളാണ്. ഇതൊക്കെ എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് മാതൃഭാഷാ ബോധനശാസ്ത്രം എന്ന് പറയുന്നതിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് നോക്കുന്നത്. അതിൽ 10 ചോദ്യങ്ങളാണ് അതിൽ വരുന്നത്. അപ്പൊ അതിൽ നോക്കുകയാണെങ്കിൽ ഭാഷാ പഠന സിദ്ധാന്തങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വരുന്ന ഒരു ഭാഗം. ഈ 10 മാർക്ക് പോയിന്റിൽ എന്താണെങ്കിലും കൂടുതൽ പോയിന്റ്സും മാർക്കും വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഭാഷാ പഠന സിദ്ധാന്തങ്ങളാണ്. ഭാഷ പഠിക്കുന്നതിനെ ബേസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ള ചില സിദ്ധാന്തങ്ങൾ, അതായത് നമ്മൾ ഇന്നത്തെ ഈ അവസ്ഥയിൽ ഭാഷ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഭാഷയെ കുറിച്ച് പഠനം നടത്തിയ ഒത്തിരി പേരുണ്ടാവും അല്ലേ. അപ്പോൾ അവരുടെ തിയറീസും അവരുടെ സിദ്ധാന്തങ്ങളും നോക്കിയതിന് ശേഷമേ നമുക്ക് ഈ ഒരു രീതിയിൽ പഠിക്കാൻ പറ്റൂ. അപ്പോൾ ആ ഒരു മുൻകാലത്തുള്ള ചരിത്രത്തെ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഭാഷാ പഠന സിദ്ധാന്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 4 സിദ്ധാന്തങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഓൾറെഡി സൈക്കോളജിക്ക് പഠിച്ചതായിരിക്കും, എന്നാൽ പോലും ഈ ഒരു ക്വസ്റ്റ്യൻസിനും കൂടെ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പഠനം നടത്തണം എന്നാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ട്, എന്നാൽ പോലും അതിനെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വൈഗോട്സ്കിയുടെ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ എല്ലാ പോയിന്റ്സും വൈഗോട്സ്കിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും നമുക്കിതിൽ കവർ ചെയ്യാൻ വേണ്ടി സാധിക്കണം. പിന്നെ നമ്മുടെ ജീൻ പിയാഷെയുടെ ജ്ഞാന വികസിത സിദ്ധാന്തം, കുട്ടി ജ്ഞാനം വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിയാഷെയുടെ സ്റ്റേജസുകൾ 5 സ്റ്റേജസുകളുണ്ട്. അതെല്ലാം കൃത്യമായി നോക്കി അതിൻ്റെയും കൃത്യമായ നോട്ട് തയ്യാറാക്കി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്നുള്ള മാർക്ക് നമുക്ക് score ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മുടെ നോം ചോംസ്കിയുടെ ഭാഷാ വികസന സിദ്ധാന്തം അല്ലേ, ഭാഷാ സമാർജന സൂത്രം എന്ന് പറഞ്ഞ ഭാഷ കുട്ടി സ്വയം പഠിക്കുന്നതിന് മുന്നേ തന്നെ കുട്ടിക്ക് തലച്ചോറ് അതിന് ഭാഷ ഉണ്ടാക്കുന്നതിനുള്ള എന്തോ യന്ത്രം ഉണ്ടെന്നാണ് ചോംസ്കി കണ്ടുപിടിച്ചത്, അദ്ദേഹത്തിന്റെ ഒരു തിയറി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു തിയറി ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതുണ്ട്. ബ്രൂണറുടെ ആശയ സമ്പാദന മാതൃക, കുട്ടി ആശയം സമ്പാദിക്കുകയാണ് ചെയ്യുന്നത് പ്രതീകാത്മകമായിട്ടും സിംബോളിക്കായിട്ടും അങ്ങനെ പല രീതിയിലും. അയാൾക്ക് ബ്രൂണറുടെ തന്നെ 3 സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജുകളിൽ കുട്ടി ഓരോ സ്റ്റേജിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്, അവസാനം കുട്ടി എങ്ങനെ ഭാഷ പഠിക്കുന്നു എന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ സ്റ്റേജുകളിൽ എങ്ങനെയാണ് ഭാഷ പഠിക്കുന്നത്, ഈ 4 പേർക്കും ഈ പേര് മാത്രമല്ല, ഈ പേരിൻ്റെ കൂടെ ഇഷ്ടം പോലെ ചെറിയ ചെറിയ ഷോർട്ടായിട്ടുള്ള കുറേ കുറേ കാര്യങ്ങൾ ഇവരുടെ കണ്ടുപിടുത്തങ്ങളായിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ പേരും അതെങ്ങനെയാണ് നമ്മുടെ ഭാഷാ സമാർജനത്തിനോട് ചേർന്ന് നിൽക്കുന്നത്, നമ്മുടെ ഭാഷയെ മെച്ചപ്പെടുത്തുന്നതിന് അതെങ്ങനെ സഹായകമായി എന്നുള്ള കാര്യമാണ് നോട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇതിൽ ചോദ്യം വരികയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇന്ന ആളുടെ ഇന്ന സ്റ്റേജിൽ എന്ത് നടക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ അല്ല വരിക. നമ്മൾ ആ സ്റ്റേജ് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം ഒരു എക്സാമ്പിൾ വൈസ് തരികയാണ്, കുട്ടി ഇന്ന പ്രായത്തിൽ നിന്ന് ഇന്ന പ്രായത്തിലെത്തിയപ്പോൾ ഇന്ന മാറ്റം ഉണ്ടായി, അത് ആരുടെ തിയറിയിലെ ഏത് സ്റ്റേജ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പാകത്തിലുള്ള ഒരു പഠനമാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ ഇതും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഈ 4 തിയറീസും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. പിന്നെ വരുന്നതാണ് നമ്മുടെ വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ഭാഷാ പഠനം. എന്താണ് വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികൾ? എല്ലാ കുട്ടിയും ഒരേ IQ ലെവലോ അല്ലെങ്കിൽ ഒരേ ലെവലിലോ നിൽക്കുന്ന ആൾക്കാരെല്ലാം നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം അല്ലേ? അപ്പം വ്യത്യസ്ത കഴിവുകൾ എന്ന് ഉദ്ദേശിക്കുന്നതിൽ കഴിവിൽ താഴ്ന്നു നിൽക്കുന്ന കുട്ടികളെയും നമ്മൾ പരിഗണിക്കണം, അതിൽ ഉയർന്നു നിൽക്കുന്ന കുട്ടികളെ നമ്മൾ പരിഗണിക്കണം. അപ്പൊ ആരെയൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരും എന്നുള്ളതാണ് നോട്ട് ചെയ്യേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ കൃത്യമായി നമ്മൾ നോട്ട് ചെയ്യുകയാണെങ്കിൽ അസാമാന്യ ശിശുക്കളുണ്ട് അല്ലേ? സാമാന്യത്തിലും കൂടുതൽ കഴിവുള്ള കുട്ടികളുണ്ടാവും, അവരെക്കുറിച്ചുള്ള പഠനം നടത്തണം. പ്രതിഭാശാലികളെ കുറിച്ച് പഠിക്കണം, സർഗപരതയുള്ള ശിശുക്കളെ കുറിച്ച് പഠിക്കണം, ക്രിയേറ്റിവിറ്റി ഉള്ള കുട്ടികളുണ്ടാവും അല്ലേ? ഇപ്പൊ ടീച്ചർ ക്ലാസ്സിൽ ഇപ്പം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ടീച്ചറുടെ രീതിയിലൊരു കാര്യം പറയുന്നു, പക്ഷേ ഈ ക്രിയേറ്റിവിറ്റി ഉള്ള കുട്ടി അവൻ്റേതായുള്ള ക്രിയേറ്റിവിറ്റിയിലായിരിക്കും ആ സാധനത്തെ എടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളിലും ഭാഷാ പഠനത്തിന് മറ്റൊരു രീതി തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടി വരും. പിന്നെയോ പിന്നോക്കം നിൽക്കുന്ന ശിശുക്കൾ അഥവാ മന്ദപഠിതാക്കൾ അല്ലേ? ക്ലാസ്സിൽ ലോ ലെവലിൽ നിൽക്കുന്ന കുട്ടികളുണ്ടാവും, IQ ലെവലിൽ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. അപ്പൊ അവരെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ശേഷിക്കൊത്ത നേട്ടം കൈവരിക്കാത്തവര് ഒത്തിരി പഠിക്കുന്നുണ്ടാവും, പക്ഷേ എന്താണ് അവർക്ക് എക്സാമിലേക്ക് വരുമ്പോഴത്തേക്കും അത് എഴുതാൻ പറ്റാതെ വരിക, അങ്ങനെ അവരുടെ ശേഷിയുണ്ട് എന്നാൽ പോലും അതിലവർക്ക് നേട്ടം കൈവരിക്കാൻ പറ്റാത്ത കുട്ടികളുണ്ടാവും. മാനസിക മാന്ദ്യമുള്ളവർ, മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. അവർക്കും പഠിക്കുക എന്നുള്ളത് അവരുടെ അവകാശമാണ്. അപ്പോൾ ആ രീതിയിൽ അവർക്ക് ഏത് രീതിയിലുള്ള ഭാഷാ പഠനമാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ശ്രദ്ധിക്കണം. പിന്നെയോ ശാരീരികപരമായി വൈകല്യമുള്ളവർ, ശാരീരികപരമായി ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. അവർക്ക് ബുദ്ധിക്കൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല, അവരുടെ ശാരീരികപരമായ ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ അവരെ പഠനത്തിനും തടയുന്നത്. അപ്പം അധ്യാപകന്റെ ഏറ്റവും വലിയ പരിഗണനയും സപ്പോർട്ടുമാണ് അവിടെ ആ കുട്ടിക്ക് വേണ്ടത്. അപ്പം ആ സ്കൂളിലേക്ക് എത്തിക്കാനുള്ളൊരു വഴി കുട്ടിക്ക് ഉണ്ടാക്കുക, അവൻ്റെ പരിസരത്തെ മനസ്സിലാക്കുക, അവനെ മനസ്സിലാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കുട്ടികളെയും കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. പിന്നെയോ സാംസ്കാരിക പ്രാതികൂല്യമുള്ളവർ, സമൂഹത്തിൽ നിന്ന് പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിലെ കുട്ടികളുണ്ടാവും. അവർക്ക് ചിലപ്പോൾ സ്കൂളിലേക്ക് എത്താൻ പോലും പറ്റുന്നുണ്ടാവില്ല. ആ ഒരു സമയത്ത് പോലും അവരുടെ പഠനം അവിടെ നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെയും കൂടെ പരിഗണിച്ചിട്ടുള്ള ഒരു വിദ്യാഭ്യാസം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ കുറ്റവാസനയുള്ള കുട്ടികൾക്ക് പ്രത്യേക പരിഗണന തന്നെ കൊടുക്കണം. അവർക്ക് ബുദ്ധിയും എല്ലാം ഉണ്ടാവും. ചിലപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അവർ ആ ഒരു രീതിയിൽ എത്തിപ്പെട്ടു പോയത്. അപ്പോൾ അവരെയും കൂടെ പരിഗണിച്ചിട്ടുള്ള ഒരു രീതി മാതൃഭാഷാ ബോധനം നമ്മൾ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സിലബസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പഠന വൈകല്യങ്ങൾ. നമുക്കറിയാം ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ പോലുള്ള കാര്യങ്ങൾ, ADHD, പിന്നെ ഓട്ടിസം, ഡൗൺ സിൻഡ്രോം തുടങ്ങി പഠനത്തെ കാര്യമായി ബാധിക്കുന്ന ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവയെ ബേസ് ചെയ്തിട്ടും ഇതിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഡിസ്കാൽക്കുലിയയും ഡിസ്ഗ്രാഫിയൊന്നും ഇല്ലാത്തൊരു KTET paper ഉണ്ടാവില്ല. അപ്പം ഡയറക്റ്റ് ആയിട്ട് എന്താണ് ഡിസ്കാൽക്കുലിയ അല്ലെങ്കിൽ ഗണിതപരമായി കഴിവ് കുറവുള്ള കുട്ടിക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞായിരിക്കില്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ മാറിയതനുസരിച്ച് ഡിസ്ക്രിപ്റ്റീവ് ലെവലായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു എക്സാമ്പിൾ തരുന്നു, അതിനനുസരിച്ച് ആ കുട്ടി ഏത് കുറവാണ് ആ കുട്ടിക്കുള്ളത് നമ്മൾ കണ്ടെത്തുക എന്നായിരിക്കും. ഇല്ലെങ്കിൽ ക്വസ്റ്റ്യനിൽ തന്നെ രണ്ട് ഡിസ്കാൽക്കുലിയ ഉണ്ടാവും, ഡിസ്ഗ്രാഫി ഉണ്ടാവും. ക്വസ്റ്റ്യൻ്റെ അവസാനമായിരിക്കും, അവസാന പാർട്ട് മാത്രമായിരിക്കും നമ്മുടെ ആൻസർ വരുന്ന ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അപ്പോൾ അത് നോക്കി ക്വസ്റ്റ്യൻ കൃത്യമായി നോക്കിയിട്ട് ആൻസർ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഈ വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികൾക്ക് നൽകുന്ന ഭാഷാ പഠനത്തിന് ഇത്രയും കുട്ടികളെയും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അവർ പഠിച്ചതിന് ശേഷം മാത്രമേ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അവർക്ക് ഏത് തരത്തിലുള്ള പഠനമാണ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഒരു പോർഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്. ഇനി നമ്മുടെ പാർട്ട് 2-ല് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പാഠ്യപദ്ധതി വിനിമയത്തിന്റെ രീതിശാസ്ത്രം. അപ്പൊ എന്താണ് പാഠ്യപദ്ധതി കൃത്യമായിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്. അപ്പൊ അവർക്ക് കൃത്യമായ ഒരു സ്ട്രക്ചറിൽ പോയാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഔട്ട്പുട്ട് അവർക്ക് കിട്ടുള്ളൂ. നമ്മൾ കുറേ ഇൻപുട്ട് കൊടുത്തിട്ട് കാര്യമില്ല, അവർക്ക് എന്തെങ്കിലും അവരുടെ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള കൃത്യമായ ഘടന നമുക്കുണ്ടായിരിക്കണം. അതിനെയാണ് നമ്മൾ ആ ഒരു ചട്ടക്കൂടിനെയാണ് നമ്മൾ പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണോ അതിനെ പ്രിപ്പയർ ചെയ്യുന്നത് അതിനെയാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് പാഠ്യപദ്ധതി വിനിമയം ചെയ്യേണ്ടത്, അതിന്റെ ശാസ്ത്രം എങ്ങനെയാണെന്നാണ് അടുത്ത ഒരു ഭാഗമായിട്ട് നമുക്ക് ഈ നമ്മുടെ സിലബസിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനാദ്യം എന്താണ് പാഠ്യപദ്ധതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് പാഠ്യപദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പാഠ്യപദ്ധതിയുടെ ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അതിന്റെയൊക്കെ ഡീറ്റെയിൽ ക്ലാസ് നമ്മൾ തരുന്നുണ്ട്. അപ്പൊ എന്താണ് പാഠ്യപദ്ധതി എന്ന് മനസ്സിലാക്കിയാലേ അതെങ്ങനെ വിനിമയം ചെയ്യണമെന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെയോ അതിലെ പുതിയ സമീപനങ്ങൾ എന്തൊക്കെയാണ്, പാഠ്യപദ്ധതി എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ജസ്റ്റ് 2 പോയിന്റ് മാത്രമേ ഉള്ളൂ, അത് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. രേഖീയം ചാക്രികമായിട്ടുള്ള ഒരു രീതിയെ കുറിച്ച് പറയുന്നുണ്ട്. ശിശു കേന്ദ്രീകൃതം, അധ്യാപക കേന്ദ്രീകൃതം, ഇതും ഒരു പാഠ്യപദ്ധതി വിനിമയ രീതിയാണ്. കാരണം ശിശുവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു ആദ്യം അധ്യാപക കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം അത് ശിശുവിനെ കേന്ദ്രീകരിച്ചു. കാരണം ശിശുവിനാണ് ആവശ്യം, അവനാണ് നടുവിൽ നിൽക്കുന്നത് എന്നുള്ള ബേസിൽ അധ്യാപകനാണ് ചുറ്റിലും നിൽക്കുന്നത്. ആദ്യം അധ്യാപകൻ ചുമ്മാ നിന്ന് പ്രസംഗിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു, അതിൽ നിന്ന് മാറി. അപ്പൊ അതൊരു പാഠ്യപദ്ധതി വിനിമയ ഒരു സമീപനമാണ്, പാഠ്യപദ്ധതിയുടെ ഒരു സമീപനമാണ്. കാരണം ആ ഒരു രീതിയിൽ നിന്ന് വേറൊരു രീതിയിലേക്ക് മാറി രേഖീയമായി കൊടുത്തിരുന്ന അറിവിനെ ചാക്രികമാക്കി, അതായത് ഓരോ ക്ലാസ്സിലും കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. ഇന്ന ക്ലാസ്സിൽ ഇപ്പം ഗുണനമാണ് പഠിച്ചതെങ്കിൽ അതിന്റെ കണ്ടിന്യൂസ് വേർഷൻ ആയിരിക്കും അടുത്ത ക്ലാസ്സിൽ ഉണ്ടാവുക. ആ ഒരു രീതിയിൽ ചാക്രികമായിട്ടുള്ള രീതിയിലുള്ള പാഠ്യപദ്ധതിയും കൊണ്ടുവന്നു. അതൊക്കെ പാഠ്യപദ്ധതി സമീപനത്തിനുണ്ടായിട്ടുള്ള മാറ്റമാണ്. അപ്പം ഏതൊക്കെ സമീപനങ്ങൾ ഉണ്ടെന്നുള്ളതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പിന്നെ കേരളത്തിന്റെ ബേസിലായതുകൊണ്ട് തന്നെ കേരളത്തിലെ പാഠ്യപദ്ധതി പരിഷ്കരണം എങ്ങനെയാണ്, കേരളത്തിലെ പാഠ്യപദ്ധതിക്ക് എങ്ങനെയാണ് മാറ്റം ഉണ്ടായത്, കേരളത്തിലെ പഠനം വന്നത് തന്നെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ വരവോടുകൂടിയാണെന്ന് നമുക്കറിയാം. അപ്പൊ അവരുടെ ആ രീതി തൊട്ട് ഇന്ന് കേരളം എത്തി നിൽക്കുന്ന സിറ്റുവേഷൻ വരെ നമുക്ക് ഊഹിച്ചറിയാം. ഗുരുകുലവും എല്ലാ സംഭവങ്ങളും വിട്ട് വിട്ട് നമ്മൾ കളരികളും എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ നിൽക്കുന്നത് വിദ്യാലയത്തിലാണ്. ഇപ്പം വെറും വിദ്യാലയത്തിലല്ല, നമ്മൾ ഇൻക്ലൂസീവ് ആയിട്ടുള്ള എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിയുള്ള പഠനം ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാലയം എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. അപ്പം അതുവരെ കേരളം എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയത് എന്നുള്ളൊരു നാൾ വഴി കൂടി നമ്മൾ ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പം കേരളത്തിൽ പാഠ്യപദ്ധതി എങ്ങനെയാണ് പരിഷ്കരിക്കപ്പെട്ടത്, ടെക്സ്റ്റ് ബുക്കുകൾ എങ്ങനെയാണ് ഉണ്ടായത്, ഓരോ വർഷവും അത് പുതുക്കുന്നത് എങ്ങനെയാണ്, ആ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ, ഒരു നോട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പഠിക്കുക തന്നെ വേണം. പിന്നെ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള കമ്മീഷനുകളാണ് Radhakrishnan commission, Mudaliar commission, Kothari commission തുടങ്ങി പ്രധാനപ്പെട്ട കമ്മീഷനുകൾ. കാരണം ചെറിയ ക്ലാസ്സിലെ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് കൃത്യമായിട്ട് ഇന്ത്യക്കൊരു വിദ്യാഭ്യാസം വേണം, ഒരു സ്ട്രക്ചർ വേണം എന്നുള്ളൊരു ആശയം തന്നെ വന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് കുറേ കമ്മീഷനുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ ഉണ്ടായിട്ടുണ്ട്, ചെറിയ ക്ലാസ്സുകളിലേക്കുള്ള കമ്മീഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട 2-3 പേര് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്, അല്ലാതെയും കുറേ പേരുണ്ട്. അപ്പോൾ ആ കമ്മീഷനുകളെയൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിക്കണം. അതുകൂടാതെ അടുത്തതാണ് വിദ്യാഭ്യാസ നയവും അവലോകന സമിതികളും. അപ്പം നിറയെ വിദ്യാഭ്യാസ നയങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2020 വിദ്യാഭ്യാസ നയം വന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ സ്ട്രക്ചറുകളൊക്കെ കുറേ മാറാൻ പോവാണ്, നമ്മൾ തന്നെ കുറേയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള വിദ്യാഭ്യാസ നയത്തിലെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളും ഈ പാഠ്യപദ്ധതി വിനിമയം എന്നുള്ള ഈ ഒരു പോർഷനിൽ നമ്മൾ കൃത്യമായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടി സാധിക്കും, മാർക്ക് നമുക്ക് score ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ ഭാഷ, സാഹിത്യം, സംസ്കാരം. അതിൽ നിന്ന് എന്തൊക്കെ പോർഷൻസ് ആണ് നോക്കേണ്ടത് നമ്മൾ നോക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത് ശൈലികളും പ്രയോഗങ്ങളും നോക്കുക. അതിൽ ഇത് രണ്ടും ജസ്റ്റ് ക്വസ്റ്റ്യന് വന്നിട്ടുള്ള ശൈലികളാണ്, അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ പ്രായോഗിക വ്യാകരണമാണ്. അതിൽ നമ്മൾ പഠിക്കേണ്ടത് നാമം, ക്രിയ, ഭേദകം കൃത്യമായിട്ട് നോക്കണം, വചനം നോക്കണം, സ്ത്രീലിംഗം, പുല്ലിംഗം, വിപരീതം തുടങ്ങിയ കാര്യങ്ങൾ നോട്ട് ചെയ്യണം, ചിഹ്നങ്ങൾ പഠിക്കണം, പര്യായ പദങ്ങളെക്കുറിച്ച് പഠിക്കണം, സന്ധി, സമാസം, വിഭക്തി, വാക്യശുദ്ധി, പദശുദ്ധി, ഈ ഒരു പോർഷൻസ് കൃത്യമായി ഇതിനകത്ത് നോക്കേണ്ടതുണ്ട്. പിന്നെ പഴഞ്ചൊല്ലുകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായി നോക്കുക.
അതിനുശേഷം സാഹിത്യ രൂപങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്. കഥ, കവിത, നാടകം, നമുക്കറിയാം ഏതൊക്കെ സാഹിത്യ രൂപങ്ങളുണ്ടെന്ന്. ജീവചരിത്രം, യാത്രാവിവരണം, ആത്മകഥ തുടങ്ങി നിരൂപണം തുടങ്ങിയവയൊക്കെ. അതിനുശേഷം സാഹിത്യ പുരസ്കാരങ്ങൾ, കവികളും അവരുടെ കൃതികളും വരികളും അവരുടെ എഴുത്തുകാരും, അത് പ്രധാനമായിട്ടും ചോദിക്കുന്നതാണ്. സാഹിത്യകാരന്മാരും അവരുടെ അപരനാമങ്ങളും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. പിന്നെ താളബോധമാണ്, സമാന താളങ്ങളും വ്യത്യസ്ത താളത്തിലുള്ള വരികൾ എന്നിട്ട് അതിനെ കണ്ടെത്തുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ KTET Category 1, 2, 4 ഭാഗത്ത് നോക്കേണ്ടത്. ഇത് ഈ ഒരു സിലബസ് തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഏകദേശം ഈ സിലബസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യം നല്ല മാർക്ക് score ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവരും എന്താണ് നല്ല നോട്ടുകൾ വരുന്നുണ്ട്, വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും Aifer Education follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ all the best, thank you.